സ്ത്രീകളിലെ ഈ എട്ട് ലക്ഷണങ്ങൾ അപകടകാരിയോ? പൊതുവെ പുരുഷന്മാരെക്കാളും സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വലിയ തോതിലാണ് അവരെ ബാധിക്കുന്നത്. അത്തരത്തിൽ സ്ത്രീകളിൽ കണ്ടുവരുന്ന വലിയ ആരോഗ്യ പ്രശ്നമാണ് അണ്ഡാശയ ക്യാൻസർ. സാധാരണ ഇത് അൻപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരിലാണ് കൂടുതലായി കാണപ്പെടുന്നതെങ്കിൽ ഇപ്പോൾ ചെറുപ്പക്കാരികളിലും ഈ രോഗാവസ്ഥ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന എട്ട് ലക്ഷണങ്ങൾ തീർച്ചയായും എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. വിശദീകരിക്കാം ethnic health court. ഒന്ന്, വളരെ കുറച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷവും വയറ് വീർക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വയറിൽ അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് അണ്ഡാശയ ക്യാൻസറിന്റെ ലക്ഷണമാകാം. വയറു വീർക്കുന്നത്, മലബന്ധം, അസിഡിറ്റി അല്ലെങ്കിൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്നിവയാണ് മറ്റു ലക്ഷണങ്ങൾ. രണ്ട്, അമിതമായി പ്രവർത്തിക്കുന്ന മൂത്രസഞ്ചി തുടങ്ങിയവ പല രോഗങ്ങളുടെയും ലക്ഷണമാണ്. ഇടയ്ക്കിടെയുള്ളതോ അമിതമായി മൂത്രമൊഴിക്കുന്നതോ ആണ് മറ്റൊരു ലക്ഷണം. മൂത്രസഞ്ചിയുടെ ഭിത്തിക്ക് പുറത്ത് അണ്ഡാശയ ക്യാൻസർ കോശങ്ങൾ വളരാം. മൂന്ന്, പെൽവിക് ഭാഗത്ത് വേദനയോ അടിവയറ്റിൽ അസ്വസ്ഥതയോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ട്യൂമർ ഉണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും ആർത്തവ വേദന, പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് അഥവാ പി ഐ ഡി, എൻഡോമെട്രിയോസിസ്, അണ്ഡാശയ സിസ്റ്റുകൾ, പ്രത്യുൽപാദന അവയവങ്ങളെ ബാധിക്കുന്ന അവസ്ഥകൾ എന്നിവ മൂലവും പെൽവിക് വേദന ഉണ്ടാകാം. നാല്, വിശപ്പില്ലായ്മയാണ് മറ്റൊരു ലക്ഷണം. വയറു വീർക്കുന്നതോ വയറു നിറഞ്ഞതോ ആയി തോന്നിപ്പിക്കാം. ഇത് ഭക്ഷണം പൂർത്തിയാക്കുന്നതിലെ പ്രശ്നങ്ങൾക്കും കാരണമാകും. അഞ്ച്, അണ്ഡാശയ ക്യാൻസറും മിക്കപ്പോഴും ക്ഷീണമുണ്ടാക്കും. ശരീരത്തിലെ കോശജ്വലന പ്രക്രിയകളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സാധാരണ പ്രോട്ടീനുകളുടെയും ഹോർമോണുകളുടെയും അളവ് ക്യാൻസറിന് മാറ്റാൻ കഴിയും. ഇത് ക്ഷീണത്തിന് കാരണമാവുകയും ചെയ്യും. ആറ്, ശരീരസ്ഥിതിയിലെ പ്രശ്നങ്ങൾ കാരണം നടുവേദനയുണ്ടാകാം. പെൽവിസിൽ ദ്രാവകം അടിഞ്ഞുകൂടുന്നത് മൂലമാകാം ഇത് സംഭവിക്കുക. ഏഴ്, ക്രമം തെറ്റിയുള്ള ആർത്തവമാണ് ഏഴാമത്തെ ലക്ഷണം. ആർത്തവചക്രത്തിൽ പെട്ടെന്ന് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അവഗണിക്കരുത്. അതും മറ്റൊരു ലക്ഷണമാണ്. എട്ട്, ആർത്തവ വിരാമത്തിന് ശേഷമുള്ള രക്തസ്രാവം എന്നത് ആർത്തവം നിലച്ചതിന് ഒരു വർഷമോ അതിൽ കൂടുതലോ കഴിഞ്ഞുണ്ടാകുന്ന യോനി രക്തസ്രാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ലൈംഗിക ബന്ധത്തിനിടയിലോ ശേഷമോ രക്തസ്രാവമുണ്ടെങ്കിൽ സൂക്ഷിക്കുക. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.